ശബരിമലയിലെത്തുന്ന തീർത്ഥാടകർ പമ്പാ നദിയിൽ കുളിക്കുമ്പോൾ വസ്ത്രങ്ങൾ അവിടെ ഉപേക്ഷിക്കുന്നത് തടയാൻ പ്രത്യേക സംഘത്തെ നിയോഗിച്ചതായി ദേവസ്വം എക്സിക്യൂട്ടീവ് ഓഫീസർ OG Biju അറിയിക്കുന്നു. പമ്പയിൽ നിന്ന് ശേഖരിച്ച ടൺ കണക്കിന് പഴയ വസ്ത്രങ്ങളുടെ ഫോട്ടോകൾ കഴിഞ്ഞയാഴ്ച മാതൃഭൂമി ചാനലിൽ വാർത്ത നൽകിയിരുന്നു. ഈ സംഭവം ശ്രദ്ധയിൽപ്പെട്ട ഹൈക്കോടതി ദേവസ്വം ബെഞ്ച് വെള്ളിയാഴ്ച ഇതിനെതിരെ കർശനമായ നിലപാടെടുത്തു. ഇതൊരു അനാചാരം ആണെന്ന കാര്യം ഭക്തരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തണമെന്നും അത് ചെയ്യുന്നത് തടയണമെന്നും ബെഞ്ച് ഉത്തരവിട്ടു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോഴത്തെ ഈ പുതിയ നടപടി. നേരത്തെ തന്നെ 80 ജീവനക്കാരെ ഇത് തടയാനായി നിയോഗിച്ചിരുന്നുവെന്നും എന്നാൽ അത് വേണ്ട പോലെ വിജയിച്ചില്ലെന്നും എക്സിക്യൂട്ടീവ് ഓഫീസർ പറയുന്നു. ഇത്തവണ മേൽനോട്ടത്തിനായി 15 പേരെ കൂടി നിയോഗിക്കുന്നുണ്ട്. അവർക്ക് മെഗാഫോണുകളും നൽകിയിട്ടുണ്ട്. ഓരോ 750 മീറ്ററിലും ഇവരുടെ മേൽനോട്ടം ഉണ്ടാകുമെന്നും അദ്ദേഹം പറയുന്നു. 2,80,000 രൂപക്കാണ് വസ്ത്രങ്ങൾ നീക്കാനുള്ള കരാർ തമിഴ്നാട്ടുകാരനായ ഷുക്കൂർ പാണ്ഡ്യന് ദേവസ്വം ബോർഡ് നൽകിയിട്ടുള്ളത്. വസ്ത്രങ്ങൾ കരാറെടുക്കാൻ ആളെ കിട്ടാത്ത ഒരു അവസ്ഥയുമുണ്ട്. ദിവസവും 100ഓളം തൊഴിലാളികളെ വെച്ചാണ് ഇപ്പോൾ വസ്ത്രങ്ങൾ നദികളിൽ നിന്നും ശേഖരിക്കുന്നത്. ഇതെല്ലാം തമിഴ്നാട്ടിലെ കമ്പനികളിൽ പല യന്ത്രങ്ങളും വൃത്തിയാക്കാനായി ഉപയോഗിക്കും എന്നാണ് പറയുന്നത്. കുളിക്കാൻ ഇറങ്ങുന്ന തീർത്ഥാടകർ ഉപേക്ഷിക്കുന്ന വസ്ത്രങ്ങൾ കൊണ്ട് പമ്പാ നദി മലിനമാകുന്ന സാഹചര്യത്തിലാണ് കോടതിയുടെ ഇടപെടലുണ്ടായത്. ലോഡ് കണക്കിന് തുണികളാണ് നദിയിൽ വന്ന് ദിവസവും ശേഖരിക്കുന്നത്. ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുള്ള തീർത്ഥാടകരാണ് പമ്പയിൽ ഇങ്ങനെ വസ്ത്രങ്ങൾ ഉപേക്ഷിക്കുന്നത്. അവർ ഇതൊരു ആചാരമായിട്ടാണ് കാണുന്നത്. എന്നാൽ ഇങ്ങനെ ഒരു ആചാരമില്ലെന്ന് വ്യാപകമായി ബോധവൽക്കരണം നടത്താനാണ് കോടതി പറയുന്നത്. ബോധവൽക്കരണ ദൃശ്യങ്ങൾ പമ്പാ തീരത്ത് പ്രദർശിപ്പിക്കണമെന്നും കോടതി നിർദ്ദേശിച്ചു. അതിനു പുറമെ പമ്പ മലിനമാക്കരുതെന്നും നദിയിൽ തുണി ഉപേക്ഷിക്കരുത് എന്നുമുള്ള ശബ്ദ സന്ദേശങ്ങൾ KSRTC ബസ്സുകളിലൂടെ പ്രചരിപ്പിക്കണമെന്നും കോടതി പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ ഒരു ആചാരം നമ്മുടെ പൂർവികർ പോലും പറഞ്ഞു കേട്ടിട്ടില്ല. പണ്ടെങ്ങോ പമ്പയിൽ കുളിക്കാൻ വന്ന തമിഴ്നാട്ടുകാരനായ ഒരു സ്വാമിയുടെ ഉടുമുണ്ട് നദിയിൽ കുളിക്കുമ്പോൾ ഊരിപ്പോയി കാണും. അത് അയ്യപ്പൻ്റെ വിളയാട്ടമാണെന്ന് കരുതിയ തമിഴ് സ്വാമി ശരണവും വിളിച്ചു കാണും. അത് കണ്ട് കൂടെ ഉണ്ടായിരുന്നവരും ഉടുമുണ്ട് പമ്പയിലേക്ക് എറിഞ്ഞ് കൂട്ട ശരണം വിളിച്ചിട്ടുണ്ടാകും. അങ്ങനെയായിരിക്കാം ഈ വിചിത്രമായ മുണ്ടൂരി എറിയൽ ആചാരമുണ്ടാകുന്നത്. പിന്നീട് ഓരോ വർഷവും പമ്പയിൽ വസ്ത്രം ഉപേക്ഷിക്കുന്നവരുടെ എണ്ണം കൂടിക്കൂടി വന്നു. ഒടുവിൽ വെള്ളത്തിൻ്റെ ഒഴുക്കിനെ തടയുന്ന വിധത്തിൽ ഈ വസ്ത്രങ്ങൾ പുഴയിൽ അടിഞ്ഞുകൂടി. അങ്ങനെയാണ് ഈ ആചാരം നിരോധിക്കാനും അവിടുത്തെ മുണ്ടുകളൊക്കെ എടുത്തു മാറ്റാനും ഇപ്പോൾ തീരുമാനമായത്.